അതുകൊണ്ടാണ് ഈ പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഈ സംവാദത്തെ കുറിച്ച് അറിയില്ല, നിങ്ങൾ മാത്രം വിവരമുള്ള ആളുകൾ, ഞങ്ങൾ വിവരമില്ലാത്ത ആളുകൾ. ഇതിന്റെ അസില് നോക്കണം. ഈ ഷായർ AP ഉസ്താദ് കൊണ്ടുവന്നത് വിവാദമായത് സനത് പറഞ്ഞിട്ടാണ് നിങ്ങൾ വിവാദാക്കിയത്. എന്താ നിങ്ങൾ വെല്ലൂരത്തത്, ലത്തീഫിയത്തത്, എന്തേ കാശ്മീരില്, തുർക്കിയില് എന്തേ ഷാറൊന്നും വിവാദാക്കാതെ നിങ്ങൾ മർക്കസിലെ ഷാർ മാത്രം വിവാദാക്കിയത്? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ന്യായമായും പറയുന്നത് സനത് വേണോ വേണ്ടേ എന്ന് നിങ്ങളുടെ പേടി പറയാൻ തീരുമാനിക്കാനും നിങ്ങൾക്ക് സംവാദത്തിൽ പറഞ്ഞാൽ ഇതന്നല്ലേ സംവാദം. ഇവിടെ തീരുമാനിച്ചൂടെ നിങ്ങൾക്ക് ഇത് സനത് വേണോ വേണ്ടേ? നിങ്ങൾക്ക് എത്ര പേടി? തലയപ്പം കേട്ടും കെട്ടി വലിയ ദർസ് നടത്തി 90-100 കുട്ടിയൊക്കെ ദർസ് നടത്തുന്നു പറയണ്ടല്ലോ. എന്താ തീരുമാനിക്കാൻ പേടി നിങ്ങൾക്ക്? നിങ്ങളത് പറയണം. AP ഉസ്താദിന്റെ മുടി, കാശ്മീരിലെ മുടി, ഇസ്തംബൂളിലെ മുടി, വെല്ലൂരിലെ മുടി, എല്ലാ മുടിയും ചർച്ച വരട്ടെ. ഈ ചർച്ചയിൽ നിന്ന് ഈ മുടിയെ മാത്രം മാറ്റി നിർത്തിയത് സനതും പറഞ്ഞിട്ടാണ് നിങ്ങൾ. അതുകൊണ്ട് അത് തീരുമാനിച്ചിട്ട് മതി ബാക്കി കാര്യം.
ഞങ്ങൾ ഇവിടെ ബഹുമാനപ്പെട്ട മധ്യസ്ഥനോട് അഭിപ്രായം ചോദിച്ചാണ്, അത് നിങ്ങൾ മറുപടി പറയും. മൈക്ക് കൂടി പറഞ്ഞോളി. ഞങ്ങൾ വേറെ സ്ഥാനത്തും ഇപ്പൊ എല്ലാവർക്കും അറിയാം എഗ്രിമെന്റ് എഴുതിക്കൊണ്ട് വന്നിട്ടുള്ളത് അല്ല. അത് നിങ്ങൾ പറഞ്ഞ
അല്ല സാറേ, ഇവിടെ ഈ വിഷയം സംവാദം, ഈ ഒരു വിഷയം പ്രശ്നമായത് AP ഉസ്താദിന്റെ കയ്യിലുള്ള മുടിക്ക് സനത് നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് സനദാണോ വേണ്ടത്? അതല്ല ഏത് കിതാബാണ് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്? ആ ഒരു കിതാബിന്റെ പേരോ അല്ലെ സനദാണ് സനത് നിങ്ങൾ പറഞ്ഞാൽ
പൊന്നെ, അത് പറയാനാണ് സംവാദത്തിന് ഞങ്ങൾ വരുന്നത്. അത് സംവാദത്തിന് ഞങ്ങൾ
ഏത് പറഞ്ഞല്ലേ നിങ്ങൾ സുന്നത്തമായത്തിന്റെ പിന്നെ അഹ്ലു സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ. അപ്പൊ അഹ്ലു സുന്നത്ത് ജമാഅത്ത് പിന്നെ സനദ് കൊണ്ട് സനദ് അംഗീകരിക്കുന്നുണ്ട് അഹ്ലു സുന്നത്ത് ജമാഅത്ത്.
അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്
അപ്പൊ സനദ് കൊണ്ടുവന്നാൽ മതിയോ? മതിയോ? സനദ് മതിയോ?
സനദുണ്ടെ കൊണ്ടുവന്നാൽ മതി, സനദുണ്ടെ കൊണ്ടുവന്നാൽ മതിയാ.
സനദ് മതി, സനദ് മതി, സനദ് മതി.
ഞങ്ങള്
ഇപ്പൊ ഒരു പോയിന്റ്, മധ്യസ്ഥ, നിങ്ങൾ മധ്യസ്ഥൻ ചോദിച്ചിരിക്കുന്നത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ സനദ് അംഗീകരിക്കുന്നുണ്ട്, അഥവാ സനദ് ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കും, ആ സനദ് കൊണ്ടുവന്നാൽ മതിയോ? അപ്പൊ റെഡി. കാന്തപുരത്തിന്റെ കയ്യിലുള്ള കേശങ്ങൾക്ക് സനദ് ഉണ്ടെങ്കിൽ സംവാദത്തിൽ കൊണ്ടുവന്നോളൂ, നമുക്ക് അവിടെ നിന്ന് തീർക്കാം. കാരണം ഞങ്ങളുടെ പ്രമാണത്തിൽ അത് പെട്ടു. ഞങ്ങളുടെ പ്രമാണം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ എന്നാണ്. ആ ഗ്രന്ഥങ്ങൾ സനദ് അംഗീകരിക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മധ്യസ്ഥം പറഞ്ഞു. നിങ്ങൾ വെറുതെ പ്രസംഗിച്ച സമയം കളയണ്ട, വളരെ പോയിന്റ് സംസാരിക്കും, ബുദ്ധിപരമായി സംസാരിക്കണം. നമ്മൾ വെറുതെ സമയം കളയുന്നത് എന്തിനാ? നമ്മളൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ പ്രമാണം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ സനദ് വേണമെന്നാ പറയുന്നുണ്ടെങ്കിൽ കൊണ്ടുവരണം, വേണ്ടെന്നാ പറയുന്നുണ്ടെങ്കിൽ അടുത്ത് എന്താ പറയണത് അത് കൊണ്ടുവരണം. അതൊക്കെ പറയാനാ സംവാദം, അതൊക്കെ പറയാനാ ഹബീബെ സംവാദം.
അത് നിങ്ങൾക്ക് ഏത് വേണമെന്നാണ് ചോദിക്കുന്നത്, അതല്ല അങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
മുടി ആധികാരികത തെളിയിക്കാൻ എന്താണോ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ പറയുന്നത് അത് കൊണ്ടുവരണം, എന്തായാലും വേണ്ടിയില്ല.
അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്?
അത് പറയാനല്ലേ സംവാദം, അത് പറയാനാ ഹബീബെ സംവാദം. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ എന്ത് കൊണ്ടുവരണമെന്നാണോ പറയുന്നത് അത് നിങ്ങൾ അവിടെ കൊണ്ടുവരിക, അതിനാണ് സംവാദം. ഞങ്ങളത് അവിടെ പറയും. അല്ല, ഞങ്ങൾ മധ്യസ്ഥനോട്, നിങ്ങളോട് സംസാരം ആയിട്ടില്ല, ഞങ്ങൾ മധ്യസ്ഥനോട് ഞങ്ങൾ പറയും.
നിങ്ങൾക്ക് പ്രമാണം ഇല്ലെങ്കിൽ ബ്ലാങ്ക് എഴുത്, അടുത്ത വിഷയത്തിലേക്ക് കടക്കും.
അല്ലല്ല, ഇത് ഇവിടെ ചർച്ച വന്നത് ഷെയർ AP ഉസ്താദിന്റെ കയ്യിലുള്ള ഷെയറിനെ കുറിച്ച് ചർച്ച തലയെക്കെട്ട് കെട്ടിയിട്ട് കാര്യമില്ല. ഷെയറിനെ കുറിച്ച് ചർച്ച വന്നത് സനദുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. സംവാദം സംവാദം അതിലേക്ക് എന്താ നിങ്ങൾക്ക് ഇത് പറഞ്ഞ് തീരുമാനിച്ചാൽ ഇവിടെ തന്നെ സംവാദം തീരൂലേ? നിങ്ങൾക്ക് ഇത്ര പേടി സംവാദത്തേക്ക് സംവാദത്തേക്ക് പറഞ്ഞിട്ട് ഈ സനദ് പറഞ്ഞിട്ടാണ് നിങ്ങൾ കേരളീയ മുസ്ലിങ്ങളെ എന്നല്ല നാനാ മതസ്ഥരെയും ഈ ഇസ്ലാമിന്റെ നല്ല മുഖം വികൃതമാക്കിയത് നിങ്ങൾ ഈ പേര് പറഞ്ഞിട്ടാണ്, സനദിന്റെ പേര് പറഞ്ഞിട്ടാണ്. അപ്പൊ ഈ സനദിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ എത്ര പേടി? സനദിന്റെ വിഷയം വിവാദം അല്ലെങ്കിൽ കൂട്ടരെ AP സ്ഥാന്റെ കയ്യിലുള്ള ഷെയർ എങ്ങനെ വിവാദത്തിൽപ്പെട്ടത്? എന്തേ വെല്ലൂരിലും കാശ്മീരിലൊന്നും ഷെയറിനെ കുറിച്ച് നിങ്ങൾ സംവാദം നടത്താത്തത്? AP ഉസ്താദിനോട് അസൂയ മൂത്തത് സനദ് ചോദിച്ചു നിങ്ങൾ. ആ സനദിൽ കുടുങ്ങിയപ്പോഴാണ് നിങ്ങൾ സംവാദത്തിന് വന്നത്. നിങ്ങൾക്ക് അത് മുണ്ടാൻ ഇപ്പൊ പേടിയല്ലേ? എന്നിട്ട് പിന്നെ പ്രമാണങ്ങൾ രേഖപ്പെടുത്തണം പോലും. പ്രമാണം എഴുതണമെങ്കിൽ ആദ്യം ഇത് പറയണ്ടേ? വിവാദമായ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ കവലകളിൽ തോടി സനത് വേണം വേണം വേണം, സനദ് എവിടെ? സനദ് സാധാ സനത് പോരാ, ഹദീസിന് സനത് വേണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പെന്തേ മിണ്ടാതെങ്ങനെ പ്രമാണങ്ങൾ എഴുതിക്കോ? ഇത് പൊതുജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. AP സ്ഥാന്റെ മുടിയും കാശ്മീരിലെ മുടിയും ഇസ്തംബൂളിലെ മുടിയും വെല്ലൂരിലെ മുടിയും എല്ലാം ഞങ്ങൾക്ക് തുല്യമാണ്. അത് AP സ്ഥാന്റെ കൈ കിട്ടിയോണ്ട് മാത്രം സാർ മുബാറക്ക് അല്ലാതിരിക്കുകയില്ല. ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ നിങ്ങൾ എഴുതിക്കോ എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതിനാണ് മറുപടി പറയുന്നത്.
APയുടെ മുടിയല്ല ചർച്ച. നിങ്ങൾ പറഞ്ഞത് AP ഉസ്താദിന്റെ മുടി എന്നാണ്. അതുപോലെ ചർച്ചയല്ല. നബിയുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന മുടി കേട്ടോ, അതാണ് ചർച്ച. APന്റെ മുടി ഞങ്ങൾക്ക് ചർച്ചയല്ല. അപ്പോ പിന്നെ ഇവിടെ ഞങ്ങൾ പ്രമാണം പറഞ്ഞു അഹ്ലുസുന്നയുടെ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങൾ വച്ചിട്ട് ഒരിക്കലും അത് ഇബ്നു തൈമിയയുടെ ഗ്രന്ഥമാവില്ല, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഗ്രന്ഥമാവില്ല. നിങ്ങൾ മനക്കോട്ടയിൽ എന്തൊക്കെയോ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുമല്ല അഹ്ലുസുന്നയുടെ ഗ്രന്ഥങ്ങൾ. അഹ്ലുസുന്നയുടെ ഗ്രന്ഥങ്ങളാണ് ഞങ്ങളുടെ പ്രമാണം. ഇനി നിങ്ങളുടെ പ്രമാണം ഒന്നുകിൽ വാക്കാൽ പറയുക, അല്ലെങ്കിൽ എഴുതി കൊടുക്കുക. നിങ്ങളുടെ പ്രമാണം എന്താണ്? ഞങ്ങൾ പറഞ്ഞ ആ പ്രമാണം പ്രമാണമല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ. ഇവിടെ പ്രമാണം ഇതാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. പിന്നെ നിങ്ങൾ എടുത്തിടുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് സംവാദത്തിൽ ഞങ്ങൾ പണ്ഡിതന്മാർ തമ്മിൽ പറയേണ്ട വിഷയങ്ങളാണ്. നിങ്ങൾ ആധികാരിക പണ്ഡിതന്മാർ എന്ന് നേരത്തെ മധ്യസ്ഥൻ പറഞ്ഞപ്പോൾ ഒരു വിയോജിപ്പുണ്ട്. അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ ആധികാരിക പണ്ഡിതന്മാരാണോ? ആ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പറയുന്നില്ല.
അപ്പോ നിങ്ങളുടെ പ്രമാണം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാ, അത് എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളൂ, അത് ബ്ലാങ്ക് ആയി കടന്നോട്ടെ, പ്രശ്നമല്ല. പിന്നെ നമുക്കടുത്ത് ടൈം, അതുപോലെ സംവാദത്തിന്റെ സ്ഥലം, സ്വഭാവം, അതും കൂടിയാണ് തീരുമാനിച്ചാൽ മധ്യസ്ഥമാർ, അതും കൂടിയാണ് തീരുമാനിച്ചാൽ വിഷയം തീർന്നു. അവർക്ക് പ്രമാണം എഴുതാനില്ലെങ്കിൽ ബ്ലാങ്ക് ആയി കടന്നോട്ടെ, ബ്ലാങ്ക് ആയി കടന്നോട്ടെ. ഇൻഷാ അല്ലാ ഞങ്ങൾ പണ്ഡിതന്മാർ തമ്മിൽ, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാരും AP വിഭാഗത്തിന്റെ പണ്ഡിതന്മാരും തമ്മിലുള്ള സംവാദത്തിനാണ് ഇവിടെ കളമൊരുക്കപ്പെടുന്നത്. അതിനുവേണ്ടി ദയവ് ചെയ്ത് പ്രമാണം പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. ഞങ്ങളുടെ പ്രമാണത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് പറയുക. നിങ്ങൾക്ക് പ്രമാണം ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കുക.
മർക്കസിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുകേശങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതാണ് നമ്മുടെ സംവാദത്തിലെ വിഷയം. അതോ സംവാദത്തിലെ വിഷയം സനത് വേണോ വേണ്ടേ എന്നതാണോ പറയണ നിങ്ങൾ? നമ്മൾ സംവാദത്തിൽ വന്നാൽ ചർച്ച ചെയ്യേണ്ട സനത് വേണോ വേണ്ടേ എന്നതാണോ? അല്ല, സനതുണ്ടോ സനത് കൊണ്ടുവരണോ വേണ്ടേ എന്നതാണോ?
നിങ്ങൾ പറഞ്ഞ എന്താ വിഷയം? നിങ്ങൾ പറഞ്ഞു
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആധികാരികമായി ഞങ്ങൾക്ക് പറയാനുള്ള വിഷയം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് സനത് വേണം എന്ന് നിങ്ങൾ ലോകത്തോട് മുഴുവനും വിളിച്ചു പറഞ്ഞ നിങ്ങൾ ആ വിഷയം സമർത്ഥിക്കേണ്ട രീതിയെക്കുറിച്ചാണ് പറയുന്നത്. ആ വിഷയം സമർത്ഥിക്കേണ്ട രീതി സംവാദത്തിലല്ല പറയേണ്ടത്. സംവാദത്തിൽ നമ്മൾ പറയേണ്ടത് നമ്മുടെ വിഷയമാണ്. ആ സംവാദത്തിലെ വിഷയം സമർത്ഥിക്കേണ്ട രീതി സംവാദത്തിലല്ല പറയേണ്ടത്. അത് സംവാദത്തിലല്ല പറയേണ്ടത്. മർക്കസിൽ സൂക്ഷിച്ചിട്ടുള്ള ഷയർ മുബാറക്ക് ആണോ അല്ലേ എന്ന് സമർത്ഥിക്കാനാണ് സംവാദം. ആ സംവാദത്തിൽ നമ്മൾ സമർത്ഥിക്കേണ്ടത് ഈ ഷയർ മുബാറക്ക് ആണോ അല്ലേ എന്നത് എങ്ങനെ എന്നതല്ല. എങ്ങനെ എന്ന് സമർത്ഥിക്കാനോ എങ്ങനെ എന്ന് തീരുമാനിക്കാനോ ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മർക്കസിലെ തിരുകേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണോ അല്ലേ എന്നതാണ് സംവാദത്തിലെ ചർച്ച, സംവാദത്തിലെ വിഷയം. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ആ സംവാദത്തിൽ അത് എങ്ങനെ സ്ഥിരീകരിക്കണം എന്നതാ. അതിനെന്ത് മാനദണ്ഡമാണ് നാം അംഗീകരിക്കേണ്ടത്? അതിന് എന്ത് മാനദണ്ഡമാണ് നാം അംഗീകരിക്കേണ്ടതാണ്? ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഇന്ന് വരെ ലോകത്തോട് മുഴുവനും വിളിച്ചു പറഞ്ഞൊരു യാഥാർത്ഥ്യം സനദിന്റേതായിരുന്നു. ഈ സനദ് വിവാദത്തിലാണ് നിങ്ങൾ ഈ മർക്കസിൽ സൂക്ഷിച്ചിട്ടുള്ള ഷയർ മുബാറക്കിനെ എതിർത്തത്. അതാണ് നിങ്ങൾ വിവാദമാക്കിയത്. അതേക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. അതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? മിണ്ടണം നിങ്ങൾ. അതേക്കുറിച്ച് നിങ്ങൾ പറയണം. അതേക്കുറിച്ച് നിങ്ങൾ പറയണം.
പിന്നെ പ്രമാണം പറയണം, പ്രമാണം പറയണം.
ഒരു സെക്കൻഡ്, പിന്നെ ഒരു സെക്കൻഡ്. ഇനിയിപ്പോ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമല്ല. നിങ്ങൾ പിന്നെ SKSSFന്റെ പക്ഷത്ത് നിന്ന് പ്രമാണങ്ങൾ എന്താണ് എന്നത് കൃത്യമായി എഴുതി തന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഏത് വിഷയമാണെങ്കിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രമാണം അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിൽ സനത് വേണമെങ്കിൽ വേണം, അതിൽ സനത് വേണ്ടെങ്കിൽ വേണ്ട. അതിൽ മുടി കത്തുമോ നോക്കണമെങ്കിൽ കത്താ നോക്കാം, അതിൽ പിന്നെ ഈച്ചപ്രാണികൾ ഇരിക്കുവാണെങ്കിൽ അത് നോക്കാം, അതിന് നേലുണ്ടെങ്കിൽ നേലുണ്ടോ നോക്കാം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കുന്ന പ്രമാണങ്ങളിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കാം. അത് നിങ്ങൾ അംഗീകരിച്ചു. അത് സംവാദത്തെ തെളിയിക്കേണ്ടി വരും. തെളിയിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രമാണം ഞങ്ങൾ മധ്യസ്ഥൻ എന്ന നിലക്ക് ഞാനിവിടെ കുറിച്ചു വെച്ചിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ പ്രമാണമായി അംഗീകരിക്കാൻ എല്ലാ കാലത്തും നിങ്ങൾ തയ്യാറാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി വേണ്ടത് ആ പ്രമാണം അംഗീകരിക്കാൻ പറ്റുകയില്ലെങ്കിൽ ഇല്ല എന്നോ പറ്റുമെന്നുണ്ടെങ്കിൽ പറ്റുമെന്നോ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞിട്ട് മാത്രം ഇനി പിന്നെ നിങ്ങൾ രണ്ട് വിഭാഗവും സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ രണ്ട് വിഭാഗവും ഇനി സംസാരിക്കുന്നതിൽ അർത്ഥമല്ല. മധ്യസ്ഥൻ എന്ന നിലക്ക്, കാരണം ഞങ്ങൾ കുറെ നേരമായി സഹിക്കുന്നു, മധ്യസ്ഥൻ എന്ന നിലക്ക്, മധ്യസ്ഥന്മാർ എന്ന നിലക്ക് ഞങ്ങൾ പറയാണ്, ഇനി പ്രമാണങ്ങൾ നിങ്ങളുടെ പ്രമാണം അംഗീകരിക്കില്ലെങ്കിൽ ഓരോ പ്രമാണം പറയാം, ഓരോ പ്രമാണം പിന്നെ ഓരോ പ്രമാണം പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട് വേണ്ടി ചർച്ചകൾ നടത്താം. അല്ലെങ്കിൽ ഇനി ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. ഇനി ആരും രണ്ട് വിഭാഗവും മൈക്കെടുക്കണ്ട. ഈ പ്രമാണങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. ഇനി രണ്ട് വിഭാഗം മൈക്കെടുക്കണ്ട.